മലയാളം സർവകലാശാലയിൽ നിലവിലെ വൈസ് ചാൻസലർ സ്ഥാനമൊഴിയും മുമ്പ് തിരക്കിട്ട് രജിസ്ട്രാർ ഇന്റർവ്യൂ. 2 വർഷമായി ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികയിൽ അധ്യാപക സംഘടനാ നേതാവിനെ നിയമിക്കാനാണ് തിരക്കിട്ട് ഇന്റർവ്യൂ എന്നാണ് ആക്ഷേപം. നാളെയാണ് ഇന്റർവ്യൂ നിശ്ചയിച്ചിരിക്കുന്നത്. Yoganadam news big breaking.
മലയാളം സർവകലാശാല VC doctor Anil Vallathol ഈ മാസം 28-നാണ് സ്ഥാനമൊഴിയുന്നത്. സുപ്രീം കോടതി വിധിയെ തുടർന്ന് ഗവർണറുടെ പിരിച്ചുവിടൽ നോട്ടീസ് കൈപ്പറ്റിയ VC doctor Anilkumar കോടതിയുടെ താൽക്കാലിക ഉത്തരവിലൂടെയാണ് തൽസ്ഥാനത്ത് തുടരുന്നത്. രജിസ്ട്രാർ നിയമനത്തിന് അപേക്ഷ സമർപ്പിച്ചവരിൽ മൂന്ന് പേരെയാണ് ഇന്റർവ്യൂവിന് ക്ഷണിച്ചിട്ടുള്ളത്. മലയാളം സർവകലാശാലയിലെ ഒരു അധ്യാപകനായ ഡോക്ടർ ബാബുരാജിനെയും കൊല്ലം FMN college അധ്യാപകനായ ഡോക്ടർ ഷെല്ലിയെയും പട്ടാമ്പി ശ്രീ നീലകണ്ഠ സർക്കാർ സംസ്കൃത കോളേജ് അധ്യാപകനായ ഡോക്ടർ PP പ്രകാശനെയുമാണ് ഇന്റർവ്യൂവിനുള്ള ഹ്രസ്വ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. CPM അനുകൂല സർക്കാർ കോളേജ് അധ്യാപക സംഘടനയുടെ നേതാവായ അപേക്ഷകന് നിയമനം നൽകുന്നതിനു വേണ്ടിയാണ് VCയുടെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ തിരക്കിട്ട് ഇന്റർവ്യൂ നടത്തുന്നതെന്ന് ആക്ഷേപമുണ്ട്. കോളേജ് പ്രിൻസിപ്പലായി നിയമനം ലഭിക്കുന്നതിന് യോഗ്യതയില്ലാത്തതുകൊണ്ട് പട്ടികയിൽ നിന്ന് പുറത്തായ ഈ നേതാവ് കണ്ണൂർ സർവകലാശാലയിൽ മലയാളം അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിച്ചിരുന്നുവെങ്കിലും മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഭാര്യയ്ക്ക് ഒന്നാം റാങ്ക് നൽകിയതുകൊണ്ട് റാങ്ക് പട്ടികയിൽ ഒഴിവാക്കപ്പെട്ടിരുന്നു. അതിന് പകരമായാണ് ഇപ്പോൾ രജിസ്ട്രാർ നിയമനം നൽകുന്നതെന്നാണ് ആരോപണം. സുപ്രീം കോടതി വിധിയെ തുടർന്ന് ഗവർണർ പിരിച്ചുവിടൽ നോട്ടീസ് നൽകിയിരിക്കുന്ന വൈസ് ചാൻസലർ തിരക്കിട്ട് നടത്തുന്ന നിയമനം ചട്ടങ്ങൾക്ക് നിരക്കാത്തതാണ്. ഇക്കാര്യം ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നിവേദനം നൽകി. ജോയ് നായർ, യോഗനാദം ന്യൂസ്, തിരുവനന്തപുരം.